ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രെഡ് ഉപയോഗിച്ചൊരു ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടി ഒരു അഞ്ചാറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞ് അത് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കായേ. ഇനി പൊടിച്ചതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ പാലൊഴിച്ച് നന്നായിട്ട് കുഴച്ച് ചെറിയ ഉരുളകളാക്കി നമുക്ക് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്ക് ഇതിലൊഴിക്കാൻ വേണ്ടി ഷുഗർ സിറപ്പ് റെഡിയാക്കണേ. അപ്പോൾ അതിന് ഒരു അഞ്ചാറ് സ്പൂൺ പഞ്ചസാരയും ഒരു ഏലക്ക ചതച്ചതും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് ആ പഞ്ചസാര നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കായേ. ഇനി നമുക്ക് ഈ ഷുഗർ സിറപ്പ് നമ്മളുണ്ടാക്കിയ ഗുലാബ് ജാമുനിലേക്ക് ഒഴിച്ച് നന്നായിട്ട് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഗുലാബ് ജാമുൻ റെഡിയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.